ഇന്ന് രാജ്യം ആഘോഷിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ എഴുപത്തി അഞ്ചാം ജന്മദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിന് ഗുജറാത്തിലെ ചെറിയ പട്ടണമായ വഡ്നഗറിൽ ജനിച്ച അദ്ദേഹം സാധാരണ കുടുംബത്തിൽ നിന്നുയർന്ന് ലോകവേദിയിൽ ഇന്ത്യയുടെ ശബ്ദമുയർത്തിയ നേതാവായി മാറി. ചായ വിൽപ്പനക്കാരനായിരുന്ന ബാല്യത്തിൽ നിന്ന് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി, പിന്നീട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മോദിജിയുടെ യാത്ര കോടിക്കണക്കിന് ഇന്ത്യക്കാരെ പ്രചോദിപ്പിച്ച കഥയാണ്. ഇന്ത്യയിലെ വികസനത്തിനായി Digital India, Make in India, Swachh Bharat, Startup India പോലെയുള്ള പദ്ധതികൾ ആരംഭിച്ചു. ഗ്രാമങ്ങളിൽ വൈദ്യുതീകരണം, ഹൈവേകൾ, പുതിയ റെയിൽവേ പദ്ധതികൾ എല്ലാം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വേഗം നേടി. ലോകവേദിയിൽ ഇന്ത്യയുടെ നിലപാടുകൾ ശക്തമായി അവതരിപ്പിച്ച അദ്ദേഹം U N, G twenty, climate സമ്മിറ്റുകൾ എന്നിവിടങ്ങളിൽ രാജ്യത്തിന്റെ പ്രതിച്ഛായ ഉയർത്തി. ഇന്റർനാഷണൽ യോഗാ ദിനം ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചത് അദ്ദേഹത്തിന്റെ ആഗോള നേതൃപാടവത്തിന്റെ ഉദാഹരണമാണ്. രാജ്യത്തിന്റെ സുരക്ഷയിലും യുവജനങ്ങളുടെ കരുത്തിലും സ്ത്രീകളുടെ ശാക്തീകരണത്തിലും അദ്ദേഹം നിരന്തരമായി ശ്രദ്ധ നൽകി. ജനധൻ പദ്ധതി പോലുള്ള സാമ്പത്തിക പദ്ധതികൾ കോടിക്കണക്കിന് സാധാരണക്കാരുടെ ജീവിതം മാറ്റിമറിച്ചു. ഇന്ന് എഴുപത്തിയഞ്ചാം ജന്മദിനത്തിൽ രാജ്യം മുഴുവൻ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നുകൊണ്ടിരിക്കുന്നു. ശ്രീവിഷനിൽ നിന്ന് ഞങ്ങൾ കൂടി രാജ്യത്തോടൊപ്പം ചേർന്ന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു. ജന്മദിനാശംസകൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി.